ആലപ്പുഴ കളർകോട് അപകടത്തിൽപ്പെട്ട കാറിന് എന്തോ തകരാറുണ്ടെന്ന് തോന്നിയിരുന്നുവെന്ന് കാർ ഓടിച്ച മെഡിക്കൽ വിദ്യാർത്ഥി പോലീസിന് മൊഴി നൽകി. കനത്ത മഴയായതിനാലാണ് സിനിമയ്ക്ക് പോകാൻ കാർ വാടകയ്ക്കെടുത്തത്. ആലപ്പുഴ റെയ്ബാൻ തിയേറ്ററിൽ ഒൻപത് മുപ്പതിനുള്ള ഷോയ്ക്കാണ് പോയത്. കാർ ഓടിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എന്തോ തകരാറുള്ളതുപോലെ തോന്നി. അപകടം നടന്ന സ്ഥലത്തെത്തിയപ്പോൾ മുൻപിലുള്ള കാറിനെ മറികടന്നു. ആക്സിലേറ്ററിൽ ബലം കൊടുക്കുന്നതിന് ആനുപാതികമായി പ്രതീക്ഷിച്ച വേഗം കാറിന് കിട്ടിയില്ല. കാറിനെ മറികടക്കുമ്പോഴാണ് എതിർവശത്തുകൂടെ K S R T C bus വരുന്നത് കണ്ടത്. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ കാർ നിയന്ത്രണം വിട്ടു വലതുവശത്തേക്ക് തെന്നിമാറി ബസ്സിലിടിച്ചു. കാർ ഓടിച്ച ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥി ഗൗരീശങ്കർ പോലീസിന് നൽകിയ മൊഴി ഇതാണ്. മറ്റൊരു വാഹനത്തെ മറികടക്കുമ്പോഴാണ് അപകടമെന്നും കാറിന്റെ രണ്ടാമത്തെ നിരയിൽ ഡ്രൈവർക്ക് തൊട്ടുപിന്നിലിരുന്ന ചവറ സ്വദേശി മുഹസിന് മൊഴി നൽകി. മുൻപിലുള്ള കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാർ ബസ്സിലിടിച്ചെന്നും പിന്നീട് നടന്നതൊന്നും ഓർമ്മയില്ലെന്നുമാണ് മുഹസിന്റെ മൊഴി. കഴിഞ്ഞ ദിവസമാണ് Alappuzha south police medical college ആശുപത്രിയിലെത്തി ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയത്. കളർകോട് വാഹനാപകടത്തിൽ മരിച്ച എം ബി ബി എസ് വിദ്യാർത്ഥി ആയുഷാജിക്ക് കാവാലം ഗ്രാമം കണ്ണീരോടെ വിടയും നൽകി. മകന്റെ മൃതദേഹത്തിനരികിലിരുന്ന അലറിക്കരഞ്ഞ മാതാപിതാക്കളുടെ ദുഃഖം ചുറ്റും നിന്നവരുടെ ഉള്ളിൽ വിങ്ങലായി പടർന്നു. കാവാലം വടക്ക് നെല്ലൂർ വീട്ടുവളപ്പിൽ ആയുഷിന്റെ സഹപാഠികളെയും നാട്ടുകാരെയും ബന്ധുക്കളെയും സാക്ഷിയാക്കി പിതൃസഹോദരപുത്രൻ ചിതയ്ക്ക് തീ കൊളുത്തി. ഇന്നലെ രാവിലെ പത്തിന് ആരംഭിച്ച സംസ്കാര ചടങ്ങുകൾ ഒന്നര മണിക്കൂറോളം എടുത്താണ് പൂർത്തിയാക്കിയത്. ആയുഷിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നാടാകെ ഒഴുകിയെത്തി. ഒരേ മുറിയിൽ ഒരുമിച്ചുറങ്ങിയിരുന്ന കൂട്ടുകാരൻ ഇനി ഉണരില്ല എന്ന വേദനയിൽ ഇഷാൽ പൊട്ടിക്കരഞ്ഞു. കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ആയുഷിന്റെ ഹോസ്റ്റൽ റൂംമേറ്റാണ് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ഇഷാൽ. ആയുഷും ഇഷാലും ചവറ സ്വദേശി മുഹസിനുമാണ് ഒരു മുറിയിൽ താമസിച്ചിരുന്നത്. അപകടം നടന്ന വാഹനത്തിൽ മുഹസിൻ കൂടെയുണ്ടായിരുന്നു. മുഹസിൻ പരിക്കുകളുമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. പനിയായതിനാലാണ് താൻ അന്ന് കൂട്ടുകാർക്കൊപ്പം സിനിമയ്ക്ക് പോകാതിരുന്നത് എന്ന് ഇഷാൽ പറഞ്ഞു. മൂന്നുപേരും മുൻപും മറ്റു സഹപാഠികൾക്കൊപ്പം രാത്രി സിനിമയ്ക്ക് പോയിട്ടുണ്ടെന്നും ഇഷാൽ പറയുന്നു. സാധാരണ ബസ്സിലാണ് പോവുക. കഴിഞ്ഞ ദിവസം കനത്ത മഴയായതിനാലാണ് കാർ വാടകയ്ക്കെടുത്തത് എന്നും ഇഷാൽ പറഞ്ഞു. അതേസമയം അപകടത്തിന് തൊട്ടുമുൻപ് കെ എസ് ആർ ടി സിയെ മറികടന്നെത്തിയ കാറിന്റെ തീവ്ര വെളിച്ചത്തിൽ ഗൗരീശങ്കറിന്റെ കാഴ്ച മറഞ്ഞിരിക്കാമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിഗമനം. അപകടവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഗൗരീശങ്കറിനെ പ്രതിയാക്കി ആലപ്പുഴ സൗത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. K S R T C bus ഡ്രൈവറെ പ്രതിയാക്കി ആദ്യം രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ റദ്ദാക്കിയാണ് പുതിയ റിപ്പോർട്ട്. അപകടത്തിൽ പരിക്കേറ്റ അതീവ ഗുരുതരാവസ്ഥയിൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന മൂന്നുപേരിൽ എടത്വ സ്വദേശി ആൽവിൻ ജോർജിനെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിലാണ് കൊണ്ടുപോയത്. കൊല്ലം പോരുവഴി കാർത്തിക വീട്ടിൽ ആനന്ദ്, മനു, ചേർത്തല മണപ്പുറത്ത് വീട്ടിൽ കൃഷ്ണദേവ് എന്നിവരുടെ നില അല്പം മെച്ചപ്പെട്ടതോടെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി. വാഹനമോടിച്ചിരുന്ന ഗൗരീശങ്കറും കൊല്ലം ചവറ വെളുത്തേടത്ത് മക്കത്തിൽ മുഹസിനും ചികിത്സയിൽ തുടരുന്നു. പരിക്കേറ്റില്ലെങ്കിലും കടുത്ത മാനസികാഘാതം നേരിട്ട തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഷെയിൽ ഡെൻസ്റ്റൺ ഇന്നലെ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി. തിങ്കളാഴ്ച രാത്രി അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളായി പതിനൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ മരിച്ച ബി ദേവനന്ദന്റെ സംസ്കാരം പാലാ മറ്റക്കര കോവൂർ പിടി പൂവക്കുളത്ത് വീട്ടുവളപ്പിലും ആയുഷാജിയുടെ സംസ്കാരം കാവാലം വടക്ക് നെല്ലൂർ വീട്ടുവളപ്പിലും നടത്തി. News desk Keralakaumudi.